നമ്മുടെ കേരള പോലീസ് കോൺസ്റ്റബിളിലേക്ക്, അതായത് സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിലേക്കുള്ള പരീക്ഷ ഉടനെ നടക്കാനായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. അപ്പോൾ ആ റാങ്ക് ലിസ്റ്റിലേക്ക് പുതിയ വേക്കൻസിയും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തതായിട്ടുള്ളൊരു അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്കുള്ള സംശയമാണ് എന്നാണ് അടുത്ത സിവിൽ പോലീസ് ഓഫീസർ, അതായത് CPO post വരാൻ പോകുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്ന് വളരെ ചുരുക്കമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. പലർക്കും ഇത് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അറിയാത്തവർ ഒരുപാട് പേരുണ്ട്, അവർക്കും കൂടി വേണ്ടിയാണ്, അവർക്ക് യൂസ്ഫുൾ ആകാൻ വേണ്ടിയാണ് ഈ ഒരു കണ്ടന്റ് നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിക്കുന്നത്. സോ ഇവിടെ നിങ്ങൾക്കൊരു അപ്ഡേറ്റ് കാണാൻ സാധിക്കുന്നതാണ്. തൊഴിൽ വാർത്തയിൽ വന്നതാണ്. സിവിൽ പോലീസ് ഓഫീസർ 413 തസ്തികകളിലേക്ക് വേക്കൻസി അനുമതി ആയിട്ടുണ്ടെന്നുള്ള കാര്യമാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. 413 തസ്തികകൾ അനുമതി എന്നുള്ളൊരു കാര്യം നമുക്കിവിടെ കാണാൻ സാധിക്കും. പുതിയ റാങ്ക് പട്ടികയിൽ നിന്ന് നിയമനത്തിന് സാധ്യത എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ റാങ്ക് പട്ടിക എന്താണെന്ന് അറിയാത്തവർക്കുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷോർട്ടായി പറഞ്ഞു തരാം. ആദ്യം നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ ഒരു ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കും ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ളത്. എന്നിട്ട് ഫിസിക്കലും ബാക്കിയുള്ള ക്രൈറ്റീരിയയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞാൽ നിങ്ങളുടെ ഫൈനൽ ലിസ്റ്റ് വരും. ആ ഫൈനൽ ലിസ്റ്റിനെയാണ് റാങ്ക് പട്ടിക നമ്മൾ ചുരുക്കത്തിൽ പറയുന്നത്. അപ്പോൾ അതിൽ നിന്നായിരിക്കും ഉദ്യോഗാർത്ഥികളെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലേക്ക് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് നിയമന ശുപാർശയും കാര്യങ്ങളൊക്കെ അവർക്ക് അയച്ച് അങ്ങനെയായിരിക്കും എടുക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ 413 എണ്ണം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? പട്ടികയിൽ വന്നവർക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് ജോലിയിലേക്ക് കയറി പോകാൻ പറ്റും മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ. റാങ്ക് 1, റാങ്ക് 2 അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ 413ഓളം വേക്കൻസി ഉണ്ട്. അപ്പോൾ 413ഓളം റാങ്കിൽ വന്നവർക്ക് ജോലി കിട്ടാൻ സാധ്യത എന്ന് നമുക്ക് ചുരുക്കത്തിൽ പറയാം, മനസ്സിലാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. അപ്പോൾ അതാണ് സംഭവം. പിന്നെ അതുപോലെ അടുത്ത CPO, അടുത്ത കേരള പോലീസിൻ്റെ കോൺസ്റ്റബിൾ എന്ന് വരും എന്ന് പലർക്കും സംശയമുണ്ട്. ഈ വർഷം അവസാനത്തിലായിരിക്കും അത് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. എല്ലാ വർഷം അവസാനത്തിലാണ് നോട്ടിഫിക്കേഷൻ വരാറുള്ളത്. ഈ വർഷവും നമുക്ക് അവസാനത്തിൽ തന്നെ Kerala police constable തുടങ്ങിയിട്ടുള്ള പോസ്റ്റിൻ്റെ പരീക്ഷയും ബാക്കിയുള്ള നോട്ടിഫിക്കേഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നിലവിൽ ഈ മാസം തന്നെ നമുക്ക് CPOൻ്റെ പരീക്ഷ ഇപ്പം വിളിച്ചിട്ടില്ല, കഴിഞ്ഞ വർഷം അവസാനത്തോടു കൂടി വിളിച്ചിട്ടുള്ള CPOൻ്റെ പരീക്ഷ ഏകദേശം ഈ മാസം തന്നെ നടക്കാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇതുവരെയുള്ള WCPOൻ്റെ ഒക്കെ അപ്ഡേറ്റ് ഇതുവരെ തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബാക്കിയുള്ളതും തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയ 413ഓളം വേക്കൻസികൾ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് അതിൽ നിന്ന് നിയമിക്കാൻ സാധ്യത എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർക്കായിരിക്കും ഈ വേക്കൻസി കിട്ടാൻ കൂടുതലും സാധ്യതയുള്ളത്. ഇപ്പോൾ ലിസ്റ്റിലുള്ളവർക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ബാക്കി അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതുപോലെ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.